എൻ്റെ ഏരിയന്ന് വന്നതിൻ്റെ.
ആ ആ പിന്നെ തന്നത് നോവിച്ചാച്ചല്ലേ.
ആ ആ അതെ, എല്ലാവർക്കും ഒരേ സമയം വെച്ചിട്ടുണ്ട്. ആ സമയത്ത് എത്രയായാലും നമ്മൾ പോയിരിക്കും. ആ അമ്മയുടെ ആത്മശാന്തിക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. ഡ്രൈ ചപ്പാത്തിക്ക് എപ്പോഴും ഈ കല്ലാ നല്ലത്.
രാവിലെയും കഴിച്ചില്ല, ഉച്ചയ്ക്കും കഴിക്കാറായിട്ടില്ല.
ആയിട്ടില്ല, നല്ലതാ.
അങ്ങനെയുള്ളവർക്ക് ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോ കഴിക്കാം.
അതെ, അപ്പ പറയും മധുരയില്ലാത്തതുകൊണ്ട് അപ്പടെ പരിസരത്തേക്ക് കൊണ്ടുവരണ്ടാന്ന്. വിശക്കുന്നവന് ധാരാളം മതിയത്. എൻ്റെ അഭിപ്രായം ഷെയർ ചെയ്തല്ലാണ്ട്.
അതെ അതെ അതെ. പറഞ്ഞോ.
ഈ മൂന്ന് മുളകില്ലേ ദേ, പക്ഷേ വെയിലാന്നോർത്ത് അപ്പ ഇവിടെ കൊണ്ടുപോയി നട്ടതാ.
ഉം. ഉം.
പക്ഷേ ഞാൻ വെയിലില്ല എന്ന് പറഞ്ഞ ചെമ്പരത്തി വെട്ടും. അതുകൊണ്ട് ഞാൻ മിണ്ടണില്ല, വീഡിയോ കാണുമ്പോൾ വെട്ടുമോന്നറിയില്ല.
ആ. ആ.
പക്ഷേ ഈ മൂന്ന് മുളക് ഒരു സ്പെഷ്യൽ എന്തോ മുളക് തൈ കുഞ്ചാച്ചൻ തന്നതാ അവിടെ ചെന്നപ്പോൾ നോച്ചാച്ചയുടെ പപ്പ.
ഉം, ഉം. ആ.
അപ്പം അത് ദേ ഒരെണ്ണം പൂ കുത്തിയിട്ടുണ്ട്.
അതെ അതെ അതെ.
ഉണ്ടാകുമ്പോൾ നമുക്ക് കാണാൻ കേട്ടോ എന്നാന്ന് എനിക്കറിയില്ല. എന്തോ ഒരു സ്പെഷ്യലാന്നും പറഞ്ഞ് പകി നിർത്തിയാർന്ന് എനിക്ക് തന്നതാ വിചാരിക്കണം.
അപ്പൊ കുഞ്ചാച്ചൻ ഇത് കണ്ടു കാണുമെന്ന് വിചാരിക്കണു കേട്ടോ.
കുഞ്ചാച്ചനെ നോബിയോട് പറയാം കാണിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ മോനൂട്ടനോട് പറയാം കാണിച്ചു കൊടുക്കാൻ. ആ
ആ, അതിന്റെ ഇടയിൽ നിക്കണ ഒരു ചൊറിയൻ കണ്ണനില്ലേ, അത് കർക്കിടകത്തിന് കറി വെക്കാൻ എടുക്കാന്ന്.
ആ ഉവ്വോ,
ആ, ഞാനൊരു പടം പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴേ പലരും പറഞ്ഞു കർക്കിടകത്തിന് അത് എടുത്താ ചൊറിയൂലാന്ന്.
ഏഹേ, അത് ചൊറിയൂലേ?
ഇല്ലാന്ന്, ചൂടുവെള്ളത്തിൽ മുക്കി വെച്ചിട്ട് അരിഞ്ഞെടുത്താ മതിന്ന്, ചൊറിയില്ലാന്നാ പറയണേ.
ആഹാ, ഓ അതെല്ലേ,
മറ്റ് മാസങ്ങളിൽ ചൊറിയും, കർക്കിടകത്തിൽ അത് ചൊറിയില്ലാന്ന്.
ഓ അങ്ങനെ ഇഷ്ടം പോലെ.
ആ. ഉം.
ആ പറഞ്ഞു.
പണ്ട് ഇതിനകത്ത് തൊടുമ്പോഴേക്കും ചൊറിഞ്ഞ് നടക്കണ സാധനാ അത്.
അതെ അതെ, ചൊറിയുമായിരുന്നു.
കറി വെക്കൂന്ന് പറയുമ്പോ എനിക്ക് ഭയങ്കര അത്ഭുതം.
ആ എനിക്കും അതിശയം. ഇപ്പോഴും പുല്ല് പറിക്കുമ്പോൾ ചൊറിയും അത്.
ആ.
ഞാൻ പറിക്കുമ്പോൾ ചൊറിയാറുണ്ട് എനിക്ക്.
ഉവ്വോ.
ആ ആ നട്ട് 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 വശം കെട്ട് ചൈനീസ് ചൈനീസ് കപ്പളം എവിടെ നട്ടാലും ഉണ്ടാവില്ല.
ആ. ഉം. ആ. ഏതാ ഈ ചൈനീസ് കപ്പളം?
ചൈനീസ് ഓറഞ്ച് അല്ലല്ലോ ഇതിൻ്റെ പേരെന്നാ, red lady.
Red lady.
Chinese orange എന്നുള്ള പേരിൽ പെട്ടെന്ന് വന്നു പോയതാ.
ആ.
അങ്ങനെ ഇത്തവണ കാഞ്ഞിരമറ്റം നഴ്സറിയിൽ നിന്ന് മേടിച്ചതാ.
ആ.
ഇത് ദേ ഇതിലൊരെണ്ണം ഉണ്ടായി, ഇതേ നീളനാ റെഡ് ലേഡി നീളൻ ഒരെണ്ണം ഉണ്ടായിട്ടുള്ളൂ.
ആ. ആ.
അത് എറണാകുളത്തുനിന്നും കണ്ട കൃഷിത്തോട്ടത്തിൽ നിന്നാ.
ആ. ആ. ആ.
പിന്നെ ദേ ഇതിൽ മൂന്നെണ്ണം അപ്പം അടുപ്പിച്ച് വെച്ചു. ഇതിൽ പൂ കുത്തി ഉണ്ടാവണ പൂ ആയിട്ടില്ല കേട്ടോ.
ഉം.
ഈ പൂ ദേ ഇതിൽ ദേ ഞാൻ അവിടെ നിന്ന് ഇത് ചെയ്ത് ഇതിൻ്റെ ഇടയ്ക്കോടെ വന്നാൽ ഇച്ചിരി ബുദ്ധിമുട്ടാ.
അതെ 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 അതെ.
ദേ
ആ, അതിലുണ്ടായിട്ടുണ്ട്.
ഒന്ന് രണ്ട് മൂന്നെണ്ണം ഒരുവിധമായി, രണ്ടെണ്ണം വേറെ.
നമുക്ക് റോ പപ്പായ സാലഡ് ഉണ്ടാക്കാം.
ആ അതൊക്കെ ഉണ്ടാക്കാം. പിന്നെ ദേ അവിടെ നിന്നാൽ കിട്ടുമോ? ദേ ഇതിലും ഉണ്ടായി,
ആ, അതിലും ഉണ്ടായിട്ടുണ്ട്.
അതിലും ഉണ്ടായി.
ഉം.
ഇത് മാത്രമേ ഉണ്ടാവാനുള്ളൂ. ഇനി ഉണ്ടായിക്കോളും, പൂ കുത്തി ഉണ്ടാവും.
ഉം, ഉം. അതും ഉണ്ടായിക്കോളും. ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാ ഉണ്ടാവും. ഉം.
അപ്പം ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. കാത്ത് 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 എന്തോരം തൈ മേടിച്ച് നട്ടതല്ലേ, ഇപ്പോഴാണെന്ന് പൂ കുത്തിയത്.
അതെ അതെ അതെ. കുത്തിയത്.
പൂ കുത്തുമല്ല, കായായത്. ഓക്കെ,
ഇനി നമുക്ക് പഴുക്കാനായി കാത്തിരിക്കാം, വിളവെടുപ്പിനും കാത്തിരിക്കാം.
ദേ കീരിച്ചെടി, കീരിച്ചെടി കീരിച്ചെടി പടർന്ന് അതിനെ ചാണകം.
ആ, ഇത് നല്ല പടർന്ന് പന്തലിച്ചല്ലോ. ആ.
ഞാനങ്ങ് ഇടും. ആ ആ അതെ, പിടിപ്പിച്ച് ഇവിടെ കൊണ്ടുപോയി തന്ന കാരണം ഡിക്കിയിൽ വെച്ച് ഇവിടെ വന്ന് തുറന്നപ്പോഴാണ് നമ്മൾ അറിഞ്ഞത്.
ആ പിന്നെ തന്നതിന് ഓവിച്ചാച്ചല്ലേ. പടർന്ന് പന്തലിച്ചില്ലേലേ അത്ഭുതമുള്ളൂ.
പന്തലിച്ച്. അതെ, അത് ശരിയാ.
ഉം.
അമ്മാച്ചൻ തന്ന മുള്ളാത്തതേ കാറ്റത്തൊലഞ്ഞിട്ട് അപ്പം മുകളിലേക്കുള്ള കമ്പ് വെട്ടി, അല്ലെങ്കിൽ അത് ഒടിഞ്ഞു പോകുന്ന അമ്മാച്ചൻ പറഞ്ഞത് കാരണം അത് വെട്ടി.
ആ. ഉം.
അതും നല്ല ഗ്രാൻഡായിട്ട് നിൽക്കുന്നുണ്ട്.
അതെ.
ഇതിൻ്റെയൊക്കെ ഇല്ലേ ചെറിയ ഒരു അഹങ്കാരം എൻ്റെ മനസ്സിലുണ്ട്.
ഉം. <laughs> ഒടിഞ്ഞു പോവാതെ നോയിക്കോ അഹങ്കരിച്ചു കഴിഞ്ഞാലേ.
എന്താന്ന് പറഞ്ഞോ? അല്ല, അത് എന്നാന്നറിയാമോ, എൻ്റെ ഏരിയന്ന് വന്നതിൻ്റെ
ഉം. ആ ഇനി കൂടുതലൊന്നും പറയണ്ട.
പറയണ്ട.
ഉം.
ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ ഒരു തമാശ. ചൈനീസ് ഓറഞ്ച്.
ആ മേഘം കാണാൻ നല്ല ഭംഗി.
ആ വെയിലാണെങ്കിൽ വെയിലാണെങ്കിൽ വേണ്ടത്.
മേഘം ഇതന്നെ ഇലയൊക്കെ കൊഴിഞ്ഞു പോയത്.
ആ മേഘം. അതെ, എന്തോ പുഴുക്കുത്താന്ന് തോന്നുന്നുണ്ട്. അപ്പം ഏതാണ്ട് സൂഡോ തളിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ കുഞ്ഞ് ഇത് വന്നിട്ടുണ്ട്.
ആ.
ദേ രണ്ടു മൂന്നെണ്ണം ഇന്നാൾ ആ രണ്ട് വന്നപ്പോൾ അപ്പച്ചൻ്റെ കുർബാന വിളിച്ചപ്പോൾ ഞാൻ ഒന്നോ രണ്ടോ ആർക്കോ പറിച്ചു കൊടുത്തു, ആർക്കാന്ന് മറന്നുപോയി.
ആ.
നല്ല സ്മെല്ലല്ലേ.
ഉം, ഉം, ഉം. അതെ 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 അതെ.
നീ നട്ടതും താഴെ നിൽപ്പുണ്ട്, അതിൽ പൂ കുത്തിയിട്ടുണ്ട്.
ഉവ്വ ഉവ്വ.
അതിൽ കുറേ ഉണ്ടായായിരുന്നു, ഇപ്പോൾ പൂവുണ്ട് അതിൽ. ഞാൻ കയറിപ്പോക്കോ വെയിലത്തന്ന്, ഞാനിതിലേ കയറിപ്പോന്നോളാം.
പുതിയ നൈറ്റി മറ്റേ
ആ പുതിയതാണ്.
ഉം.
ഏപ്രൺ കിട്ടിയേക്കുന്നോണ്ട് മുഴുവൻ കാണാൻ മേല.
ആ നന്നായിട്ടുണ്ട്.
ഞാൻ ഏപ്രൺ മാറ്റി കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കാം.
ഉം.
പുതിയ നൈറ്റി കണ്ടുകൊണ്ടിരുന്ന കല്ല് ദേ വല്ലാത്ത പരുവത്തിലാവും. ഇന്ന് കല്ലടുപ്പത്ത് കയറ്റിയേക്കുവാ.
ഈ കല്ല് കാണുമ്പോ വളരെ നൊസ്റ്റാൾജിക് ഫീലിംഗാ.
പണ്ടത്തെ
കാരണം എന്താണ്?
പറഞ്ഞു ചപ്പാത്തി ചൂടണത്, ഡ്രൈ ചപ്പാത്തി സ്ഥിരം.
കാരണം പറ. ആ ചെറുപ്പത്തില് ഈ കല്ലായിരുന്നു സ്ഥിരം ഉപയോഗിച്ചോണ്ടിരുന്നത്.
അല്ല അതല്ല, ഡ്രൈ ചപ്പാത്തി ഇതിൽ മാത്രം ഇപ്പോഴും ചുടുവോളൂ. ഇപ്പം ചപ്പാത്തി ചൂടിൽ കുറവായതുകൊണ്ടല്ലേ.
ഉം. ഉം.
എന്നാന്ന് വെച്ചാൽ ഈ കല്ലിലാകുമ്പോഴേ ഡ്രൈ നല്ലതായിട്ട് ചൂടായിട്ട് കിട്ടും. ചപ്പാത്തിയും ബട്ടറും ഇതൊന്നും ചേർക്കാതെ ചെയ്യണോണ്ട് കൊമളച്ച് വരും നല്ല ഭംഗ ഇതായിട്ട്.
ഉം ഉം ഉം.
അപ്പം ഡ്രൈ ചപ്പാത്തിക്ക് എപ്പോഴും ഈ കല്ലാണ് നല്ലത്. ഇപ്പോൾ ഒരുപാട് പേരെ ഈ കല്ല് ഉപയോഗിച്ച് ദോശ, അപ്പം ഇതെല്ലാം ചുടണ്ട ചുടണ്ട.
ഉം. ഉം ഉം ഉം.
അപ്പം ഞാൻ ഇന്ന് ചപ്പാത്തിക്ക് വേണ്ടിയല്ല, ഞാൻ ഇന്ന് ഇടസമയത്ത് കഴിക്കാനായിട്ട് ഒരു സംഭവം ചെയ്യാൻ പോവാ.
ഉം.
നീ മേടിച്ചെന്ന ബ്രഷാട്ടോ.
ഏഹേ.
ദേ നല്ലതാ നല്ലതാ നല്ലതാ.
ഉം. എങ്ങനെയുണ്ടത് ഉപയോഗിച്ചിട്ട്? ഉം.
ആദ്യമായിട്ടാ ഇത് ചെയ്തത്. അതിൽ നിന്ന് വിട്ടുപോരൂലാത്തതുകൊണ്ട് ഏറ്റവും ഗുണകരം അത്.
ഉം ഉം ഉം.
അപ്പം കല്ല് ചൂടാവട്ടെ. ചൂടായി കഴിയുമ്പോൾ ദേ ഞാൻ ഒരു സ്വല്പം ഗോതമ്പ് പൊടി എടുത്തേച്ച്, ബ്രാഹ്മിൺസിൻ്റെ ഗോതമ്പ് പൊടി കേട്ടോ, ഗോതമ്പ് പൊടി എടുത്തേച്ച് തേങ്ങയും ഉപ്പും ചേർത്ത് ചെറു ചൂടുവെള്ളത്തിൽ അടയുടെ പാകത്തിന് കുഴച്ച് വെച്ചതാണ്.
ഉം. ഉം ഉം ഉം.
രണ്ടെണ്ണത്തിനുള്ളതേ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. ദേ പൊടി.
ഉം.
അപ്പം നമുക്ക് കല്ല് ചൂടായി കഴിയുമ്പോൾ ഇത് കല്ലേലേക്ക് വെച്ചൊന്ന് പരത്തി കൈകൊണ്ട് തന്നെ ഷേപ്പ് ചെയ്തൊരു അടയെന്ന് പറയണമെങ്കിൽ അടയെന്ന് പറയാം, ഒരു സംഭവം ചെയ്യുവാണ്.
മധുരം ഉണ്ടോ അതിന്?
ഇല്ല, ഒട്ടും മധുരമില്ല.
ഏ മധുരം ഇല്ലേ?
മധുരമുള്ള സാധനം അല്ല ഇത്.
ആഹാ.
അടയ്ക്കാകുമ്പോൾ മധുരം ഉണ്ടാവും, അതുകൊണ്ട് അടയെന്ന് പറയാൻ പറ്റൂല ഇതിന്.
ഉം.
അപ്പം ആ സംഭവം ഒന്ന് ഉണ്ടാക്കി നിങ്ങളെ ഒന്ന് കാണിക്കാം. പലരും ചിലപ്പോൾ ഈ പിള്ളേരെ പറ്റിക്കാനൊക്കെ ഉണ്ടാക്കണ്ടാവും. ഇത് ഈ പൊടി കൊണ്ട് തന്നെ മധുരമുള്ളത് നമ്മൾ വീഡിയോ തുടങ്ങിയ ചാനൽ തുടങ്ങിയ ഇടയ്ക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഉം.
ഇതൊട്ടും മധുരമില്ല. ആകെയുള്ളത് ഗോതമ്പ് പൊടി, തേങ്ങ, ഉപ്പ്, ചെറു ചൂടുവെള്ളം.
അപ്പൊ ഇതൊരു ബ്രഞ്ച് ഡിഷായിട്ട് പറയാം.
ആ എന്തേ ചൂടായി കല്ല്.
അല്ലേ?
ഞാൻ ഇനി ഞാൻ സംസാരിക്കണമെങ്കിൽ ഇത് പരത്തി കഴിയണം കേട്ടോ.
<laughs> ഇനി ഫുൾ കോൺസെൻട്രേഷൻ ടു പരത്തൽ.
ദേ ആ പരത്തണം, അല്ലാതെ അത് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം നീക്കണ്ടേ നമ്മുടെ. ദേ ഇത് കൈ നനയ്ക്കണേ എന്തിനാണെന്നറിയാമോ?
ഉം.
അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയല്ലേ ഒട്ടിപ്പിടിക്കും കയ്യിൽ കേട്ടോ.
ഉം ഉം ഉം.
അത് എത്രയും നൈസാക്കിയാൽ അത്രയും നല്ലതാണ്. നമുക്ക് മാക്സിമം പരത്താട്ടോ.
ഉം ഉം ഉം.
ദേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, ചുമ്മാ സാധാരണ വെള്ളം. ഇതൊക്കെ ഒരു ഒരു ഡിഷെന്നൊന്നും പറയാൻ പറ്റൂല, ഒരു പറ്റിക്കൽ പരിപാടി,
ഉം. ഉം.
അത്രേ ഉള്ളൂ.
ഇച്ചിരി ശർക്കരയും കൂടെ ചീകിയിട്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
നല്ലതായിരുന്നു. വേണ്ട, കാരണം ഓണസമയമാകുമ്പോൾ കണ്ടമാനം മധുരം ഇനി പായസമായിട്ടും മറ്റേതായിട്ടും മറിച്ചതായിട്ടും ഒക്കെ ഉണ്ടാവും.
ഉം. ആ.
കറികളിൽ തന്നെ പലതിലും മധുരം ഇടണ്ട്, പുളിയിഞ്ചി ഉൾപ്പെടെ.
അതെ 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 അതെ.
അപ്പം നമുക്ക് അത് വേണ്ട.
പിന്നെ കല്ലിൽ ചുടണോണ്ട് ഒരു വെറൈറ്റി ആയിരിക്കും കഴിക്കാൻ.
ആ അതുണ്ടാവും അതുണ്ടാവും. പണ്ട് നമ്മൾ ഇങ്ങനെ ശർക്കര ചേർത്ത് ഇങ്ങനത്തെ ചെയ്തിട്ടുണ്ട്.
ഉം.
അത് ശർക്കരയും കൂടെ ചേർത്തിട്ടുള്ള മാവായിരുന്നു, ഇത് ശർക്കര ഇല്ലാത്തത്.
ഉം.
ഇച്ചിരൂടെ പരത്തിയാൽ നല്ലതാണ്, പക്ഷെ ഭയങ്കര ചൂടായി കേട്ടോ കല്ല്, അതുകൊണ്ട് പരത്താൻ നിവൃത്തിയില്ല.
ഉം. <laughs> എണ്ണ പുരട്ടിയിട്ടുണ്ടോ?
ഓ അത് കണ്ടില്ലേ, എണ്ണ പറ്റിയില്ലെങ്കിൽ ഇതിന്ന് പോരുമല്ലോ, കല്ലല്ലേ പ്രത്യേകിച്ച്.
ഉം. ഉം.
നോൺ സ്റ്റിക്ക് ആണെങ്കിൽ കുഴപ്പമില്ല.
ഉം ഉം ഉം.
നോൺ സ്റ്റിക്കിൽ ഇങ്ങനെയുള്ളത് ചെയ്താലേ വേവ് ശരിയാവില്ല. ഇങ്ങനെ നോൺ സ്റ്റിക്ക് അത് ചിലപ്പോൾ പൊളിഞ്ഞൊക്കെ പോരും. പൊളിഞ്ഞു പോരുമല്ല, ഇങ്ങനെയുള്ളതിന് കല്ല് തന്നെ വേണം.
ഉം.
ചില സംഗതിക്ക് കല്ല് തന്നെ വേണം.
അതെ. കാരണം ചൂട് കൂടുതലുള്ള സാധനങ്ങള്.
അതെ, അത് തന്നെ അത് തന്നെ.
അല്ലേ മറ്റേതിന് പുക വരും ചെലപ്പോ അല്ലേ?
പുക വരും, പുക വരുമല്ല, അത് പിന്നെ അത് പെട്ടെന്ന് പൊളിഞ്ഞൊക്കെ പോരാൻ സാധ്യതയുണ്ടെന്നാണ് പറയണം. ഞാൻ ഇങ്ങനെ ചില സംഗതികൾ ഈ കല്ലിൽ തന്നെ ചുടാറ്. ഇനിയിപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓംലെറ്റോ ബുൾസയൊക്കെ ഇതിലുണ്ടാക്കി വെച്ച് ഇടയ്ക്കിടയ്ക്ക് ദോശയെല്ലാം ചുടാം നമുക്കിതിൽ.
ഉം.
വല്ലപ്പോഴും എണ്ണ തൂത്തേച്ച് അതിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചുടണം. ഇങ്ങനെ ചുമ്മാ വെച്ചിരുന്നാൽ ഇങ്ങനെ ഈ കരിമ്പെണ്ണും പോട്ടെ, ഇത് തുരുമ്പ് വരും. അപ്പം എണ്ണ തൂത്ത് വെച്ചേക്കണോണ്ട് കുഴപ്പമില്ല.
ഉം.
അപ്പം ഇച്ചിരിയേ വേണമെങ്കിൽ ഇച്ചിരി ബട്ടർ ഇട്ട് കൊടുക്കാം, ഒരു ടേസ്റ്റിന്, ഒരു ടേസ്റ്റിന് വേണ്ടി കേട്ടോ.
ആ, അത് കൊടുത്തോ, അത് കൊടുത്തോ. ഉം.
ഇതേ സ്വല്പമേ ഉള്ളൂ, ബട്ടറല്ല കേട്ടോ, നെയ്യാണ്.
ഉം.
അതൊരു കാര്യം ചെയ്യുന്നത് ഇങ്ങനെ അങ്ങ് സ്പ്രെഡാക്കിയേക്കാം,
ഉം. ആ, ഇനി രുചി വരും.
രുചി വരും.
അല്ലെങ്കിൽ മധുരവും ഇല്ല ഒന്നും ഇല്ലാത്തോണ്ടേ.
ഒരു ടേസ്റ്റ് ഒന്നിൻ്റെയും കിട്ടൂല.
ഉം.
പക്ഷേ പച്ച പൊടി കുഴച്ചത് ഞാൻ വായിൽ വെച്ച് നോക്കിയിട്ട് എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ.
ബ്രഞ്ച് ഡിഷാ ഇത് ശരിക്കും.
അതാ ഞാൻ പറഞ്ഞ ഇടസമയത്ത് കഴിക്കാൻ എന്നാ ഞാൻ പറഞ്ഞത്. ഇപ്പം മണി പതിനൊന്നായില്ലേ?
ഉം. ഉം. രാവിലെയും കഴിച്ചില്ല, ഉച്ചയ്ക്കും കഴിക്കാറായിട്ടില്ല.
ആയിട്ടില്ല.
അങ്ങനെയുള്ളവർക്ക് ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ കഴിക്കാം.
നല്ലതാ, അതെ കഴിക്കാം കഴിക്കാം.
കുട്ടികൾക്കും കഴിക്കാം, വലിയവർക്കും കഴിക്കാം.
പിള്ളേർക്ക് നീ പറഞ്ഞ പോലെ പിള്ളേർക്ക് ചിലപ്പോൾ ഇച്ചിരി മധുരം ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയുള്ളൂ കേട്ടോ, അല്ലേ?
ഉം.
പിള്ളേർക്ക് ഈ മധുരമില്ലാത്ത അധികം താല്പര്യം വരാൻ വഴിയില്ല.
വേണമെങ്കിൽ പഴമൊക്കെ ചേർത്താൽ ഇച്ചിരി കൂടി സോഫ്റ്റ് ആയി കിട്ടും അല്ലേ?
സോഫ്റ്റ് ചെയ്ത്
ഉം.
പഴം ചേർക്കുമ്പോൾ വേറെ ടേസ്റ്റ് ആവും.
ഉം.
അവിടെയും തൂത്ത് കൊടുക്കാം കേട്ടോ.
ഉം.
ഇതാ ബട്ടർ, ബട്ടറല്ല ഗീയ.
ദേ എല്ലായിടത്തും നെയ്യ്.
നെയ്യ്. അതുകൊണ്ട് പിന്നെ എനിക്ക് നെയ്യില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എനിക്കിങ്ങനെയുള്ള സംഗതികളൊക്കെ താല്പര്യമാണ്, ഇഷ്ടം.
ഉം, എനിക്കും ഇഷ്ടാ.
എനിക്കിച്ചിരി ശർക്കര ഇടുന്നതാണ് ഇഷ്ടം. ഞാനിപ്പോൾ ശർക്കര ഇട്ടില്ല.
ഉം. അപ്പയാണെങ്കി എന്ത് പറയും?
അപ്പ പറയും മധുരം ഇല്ലാത്തതുകൊണ്ട് അപ്പയുടെ പരിസരത്തേക്ക് കൊണ്ടുവരണ്ടാന്ന്, ഇങ്ങനെയുള്ള സംഗതി ഒന്നും അപ്പേനെ കാണിക്കുകയേ വേണ്ടാന്ന് പറയും.
ഹാ, മധുരം ഇല്ലാന്ന് പറയും.
ആ ഹാ ഇത് ഇതായതുകൊണ്ട് എനിക്ക് വേണ്ടാന്ന് പറയും.
ആ.
കാപ്പിക്ക് പോലും മധുരം കുറവാണെങ്കിൽ പറയും ഹാ മധുരയില്ല എനിക്ക് വേണ്ടാന്ന്. ഞാൻ മധുരം ഇടാതെ കാപ്പി കുടിക്കാറ്. നീ മിക്കവാറും ഒക്കെ അങ്ങനെയാന്ന് തോന്നണം.
ഉം. കാരണം ഓണം പ്രമാണിച്ച് ധാരാളം പായസങ്ങൾ, ധാരാളം മധുരക്കറികൾ ഇതെല്ലാം അകത്താക്കിയത് മൂലം ഉം,
അതെ. പിന്നെ പിന്നെ ശർക്കര വരട്ടി മറിക്കട്ടെ, എണ്ണ പലഹാരങ്ങൾ.
എണ്ണപ്പലഹാരങ്ങൾ ഒക്കെ കൂടുതൽ കഴിച്ചു.
അതെ കഴിച്ചു.
ഉം.
ചിപ്സുമൊക്കെ ഒരു
സോ ഇനിയുള്ള ദിവസങ്ങൾ, കുറച്ച് ദിവസങ്ങൾ നമ്മൾ വളരെ സ്ട്രിക്റ്റ് ഡയറ്റിങ്ങിലായിരിക്കുന്നതാണ്.
അതില്ലേ, കുഞ്ഞുകുട്ടി വന്നപ്പോൾ ഒരു അഞ്ചാറ് ചിപ്സ് കാ മേടിച്ച് ചിപ്സ് ഉണ്ടാക്കി.
ഉം.
ഇനിയിപ്പോൾ ഓണെ സംബന്ധിച്ച് ഇച്ചിരി ഒന്ന് ഉണ്ടാക്കണം.
ഉം.
ചിപ്സ് മാത്രം. ശർക്കര വരട്ടി മേടിക്കുക കേട്ടോ. ശർക്കര വരട്ടി ഒരു പ്രാവശ്യം നീ ഉണ്ടാക്കിയതാ, ഓർക്കണ്ടോ?
അതെ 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 അതെ.
ഞാൻ ശർക്കര വരട്ടി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ.
ഇത്തവണ സമയമില്ല, ഉണ്ടാക്കണമെന്നുണ്ട് പക്ഷെ സമയമില്ല.
ഇവിടെ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയത്, ഇവിടെ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയത് നല്ലതായിരുന്നു കേട്ടോ, നല്ലതായിരുന്നു.
അത് നല്ലതായിരുന്നു അത്.
ദേ ഇങ്ങനെ ചുട്ട രീതിയിൽ വരും കല്ലിലാകുമ്പോൾ, കണ്ടോ?
ആ,
ദേ ഇനി നമുക്കിത് എടുത്തു വെച്ചേച്ചാ അടുത്തത് ദേ പരത്താം.
എടുത്തെടുക്കാം.
ദേ ഒരെണ്ണത്തിനും കൂടെ ഉള്ളൂ, പരത്താട്ടോ. എടുക്ക.
ഒരെണ്ണം എനിക്കും ഒരെണ്ണം അമ്മയ്ക്കും. അപ്പയ്ക്കില്ല അല്ലേ?
ആ ഒരെണ്ണം നിനക്ക് വലുത് നീ എടുത്തോളണം.
ഉം
പിന്നെ മറ്റേത് ഞാനും അപ്പം കൂടെ ഷെയർ ചെയ്തെടുത്തോളാം.
ഉം ഉം.
ഇച്ചിരി വെളിച്ചെണ്ണ തൂക്കട്ടെ കേട്ടോ, സാധ്യത വളരെ കുറവാണ്.
അപ്പ എന്തായാലും ഇത് കഴിക്കാൻ സാധ്യത വളരെ കുറവാ. ആ, അപ്പ വേറൊരു രീതിയിൽ കഴിക്കും, തേനൊഴിച്ച്.
ആ അയ്യോ, ഇതിലൊക്കെ തേൻ ഒഴിച്ച് എങ്ങനെ കഴിക്കാനാ? ഓ ഈ മധുരത്തോടില്ലേ എനിക്ക് ഉറക്കാനേ പറ്റൂല.
ഉം. പക്ഷെ തേന് ഇതിൻ്റെ കൂടെ മാച്ചാവും.
മാച്ചൊക്കെ ആയിരിക്കും എനിക്ക്. പക്ഷേ എല്ലാം ഒന്നും തേനൊന്നും താല്പര്യമില്ല,
എനിക്ക് പിന്നെ അങ്ങനെയൊന്നും മാച്ചിങ് ഒന്നും ഞാൻ നോക്കൂല അല്ലേ?
നോക്കൂല. എനിക്കിഷ്ടമാണെങ്കിൽ മാത്രമേ ഞാൻ കഴിക്കുള്ളൂ, അല്ലെങ്കിൽ ഞാൻ കഴിക്കില്ല.
ഉം.
എനിക്കൊരു പ്രശ്നവും ഇല്ല കഴിച്ചില്ല എന്ന് കരുതി കേട്ടോ.
ഉം. ഉം.
പരത്തട്ടെ, അല്ല വെക്കട്ടെ. ദേ കല്ല് ചൂടായി കിടക്കും, അതുകൊണ്ടാ.
ഉം. പരത്തിയിട്ടല്ല വെക്കണേ അല്ലേ?
അല്ലല്ല, അല്ല അങ്ങനെ കയ്യിൽ വെച്ച് പരത്താൻ പറ്റൂല്ലോ ഇത്. വേണമെങ്കിൽ ദോശക്ക് മറ്റേതിൽ ചപ്പാത്തി പലകയിൽ പരത്താം.
ഉം, അതാ ഞാൻ ചോദിച്ചെ.
പക്ഷെ കൈ കൊണ്ട് പരത്തി ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു രസമാണ്. ഇത് പരത്തുമ്പോൾ എനിക്ക് ഓർമ്മ വന്നതേ, പണ്ടിങ്ങനെ കല്ലിൽ ഞാൻ പറഞ്ഞില്ലേ പൊടിയും തേങ്ങയും ശർക്കരയെല്ലാം കൂടെ ചേർത്ത് അട ചുടണ ഓർമ്മയാണ്.
ഉം. ഉം. ഇതാവുമ്പോ കൈവിരൽപ്പാടുകളുണ്ടാവും.
ആ ആ ഉണ്ടാവും.
സ്നേഹത്തിന്റെ മേന്മ.
പൊതിച്ചോറ് കെട്ടുമ്പോൾ ഉള്ള പോലെ.
ഉം.
പൊതിച്ചോറ് കെട്ടുമ്പോൾ എപ്പോഴും പൊതിച്ചോറ് കഴിക്കുമ്പോൾ പൊതിച്ചോറ് തന്നു വിടുന്ന വീ വീടുകളിലെ അമ്മമാരായിരിക്കും മിക്കവാറും. ആ കറികൾ ഒരു കൂട്ടം ഉള്ളെങ്കിലും അമ്മയുടെ സ്നേഹം ഉണ്ടാവും അതിൽ.
ഉം. ആ,
പൊതിച്ചോറ് കെട്ടണം. അത് ഓർത്തങ്ങ് കഴിച്ചു കഴിഞ്ഞാൽ ഒരു കറിയില്ലെങ്കിലും കഴിക്കാൻ പറ്റും,
ഉം. പണ്ടൊക്കെ അതിന് പൊതിച്ചോറിൽ ഒന്നോ രണ്ടോ കറിയൊക്കെ അല്ലേ ഉള്ളൂ. ഇപ്പൊ ഇപ്പോഴല്ലേ ന- ഭയങ്കരമായ കറികളൊക്കെ ആയി വന്നത്.
അത്രേ ഉള്ളൂ. എന്തിനാന്നേ ഈ ഇപ്പം ഞാൻ ആരെയും വിമർശിച്ചതല്ല, നമുക്ക് പൊതിച്ചോറിന് ധാരാളം മതി. ഒരു ചമ്മന്തിയും ഒരു ഉലർത്തും മതി. എന്തെങ്കിലും ഒരു മെഴുക്കുവരട്ടിയോ തോരനോ, അല്ലെങ്കിൽ ഇനി ഒരു മുട്ട പൊരിച്ച് വെച്ചോട്ടെ, അതിൻ്റെ കൂടെ ഒരു ചമ്മന്തിയും ഉണ്ടെങ്കിൽ വിശക്കുന്നവന് ധാരാളം മതിയത്.
അതെ
എൻ്റെ അഭിപ്രായം ഷെയർ ചെയ്തല്ലാണ്ട് പൊതിച്ചോറിൽ ഒരുപാട് കറി ഉണ്ടാക്കുന്നവരെ പറ്റിയോ അല്ലാതെ കൂടുതൽ ഇത് ചെയ്യുന്നവരെ പറ്റി ഒന്നും പറഞ്ഞതല്ല.
അതെ അതെ അതെ
വിശപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുകൊണ്ട് നമുക്ക് സംതൃപ്തരാവാൻ പറ്റും, നന്നായിട്ട് കഴിക്കാൻ പറ്റും.
അതെ.
ഉച്ച ആ സമയത്ത് പൊതിച്ചോറങ്ങ് തുറക്കുമ്പോൾ അല്ലേ.
ഉം.
ശ്ശ്. ഇനി ഇച്ചിരി നെയ്യ് തൂത്ത് കൊടുക്കാം കേട്ടോ. ഈ വശത്ത് നെയ്യ് ഇടാം ആദ്യം.
ഉം. അമ്മയ്ക്കതങ്ങ് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ആദ്യം കഴിക്കാനായിട്ട് വെച്ചിരുന്നത് അമ്മ എടുത്ത് തീർത്തു കേട്ടോ.
ഞാനും ഞാനും രാവിലെ എട്ടരയ്ക്ക് കഴിച്ചാലേ.
ഉം. ദേ ഇന്നാ ഇതാണ് ഞാനിനി കഴിക്കാൻ പോണേ അല്ലേ? നല്ല ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കി, സംഭവം നല്ല.
നല്ല ചൂട് വേണം,
നമുക്ക് വിശദമായിട്ടിരുന്ന് കഴിക്കാം അപ്പുറത്ത്.
ചൂട് ആറുന്നതിന് മുമ്പ് കഴിക്കാം, ചൂട് വേണം.
അതെ അതെ അതെ.
ഓക്കെ.
വളരെ സിമ്പിളായിട്ടുള്ള ഒരു നാടൻ ബ്രഞ്ചാണിത്. ചൂടോടുകൂടി കഴിക്കണം എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ചൂടോടുകൂടി കഴിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ രുചി കിട്ടുള്ളൂ കേട്ടോ. അത് ഇങ്ങനെ അങ്ങ് പൊളിച്ചെടുക്കാം, നമുക്ക് ഒട്ടും ബലോ അങ്ങനെ ഒന്നുമില്ല, നല്ല സോഫ്റ്റാണ്. നെയ്യ് ചേർത്തോണ്ടായിരിക്കും കേട്ടോ. കണ്ടോ? ഇനി കഴിക്കാം. ഉം. നല്ലതാണ് കേട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷതയായിട്ട് എനിക്ക് തോന്നിയത് വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ടേസ്റ്റാണ്. വളരെ ഹോംലി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. കാരണം ഇങ്ങനത്തെ സാധനം നമുക്ക് കടകളിൽ നിന്നൊന്നും മേടിക്കാൻ കിട്ടില്ല, എനിക്കങ്ങനെ തോന്നുന്നത്. ഇച്ചിരി മധുരം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഡെലീഷ്യസ് ആവും തോന്നി. സോഫ്റ്റ്നെസ്സിനൊന്നും ഒരു കുറവുമില്ല കേട്ടോ. കല്ലിൽ ചുട്ടെടുത്തുകൊണ്ട് ഒരു പ്രത്യേക ഹോംലി ഫീലുണ്ട്. ബ്രഞ്ചായിട്ടത് സൂപ്പറാണ്. കാരണം ഗോതമ്പായതുകൊണ്ട് അങ്ങനെ വിശക്കൊന്നുമില്ല, വയറിലിങ്ങനെ കടന്നോളും. ഞാനിത് അധികം കഴിക്കില്ല എന്ന് ഓർത്തേ, പക്ഷെ എനിക്കിതിങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ ഇങ്ങനെ പൊളിച്ച് പൊളിച്ച് കഴിക്കാൻ നല്ല രസമാണ്. ചൂട് വേണമെന്ന് മാത്രമേ ഉള്ളൂ, ഉണ്ടാക്കി അപ്പം തന്നെ വേണം കഴിക്കാനായിട്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രുചിയാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കാണെങ്കിൽ ഇച്ചിരി കൂടി മധുരം ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഡെലീഷ്യസ് ആയി വരും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മധുരം ഇട്ടില്ലെങ്കിലും അവർ കഴിച്ചോളും. കാരണം ഇതിന് നല്ലൊരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് ഇത് ഇതിനുള്ളത് കേട്ടോ. ഉം, ഭയങ്കര പഴമയുടെ ഒരു രുചി. അപ്പൊ അവർക്ക് തീർച്ചയായിട്ടും ഉണ്ടാക്കി കൊടുക്കാം. കാരണം ഇങ്ങനെയുള്ള നാടൻ പലഹാരങ്ങൾ കഴിച്ച് പഠിപ്പിക്കുന്നതും ശീലിപ്പിക്കുന്നതൊക്കെ എപ്പോഴും നല്ലതാണ്. അപ്പം ഉം, മുതിർന്നവർക്കാണെങ്കിൽ ഒട്ടും മധുരം ഇടണ്ട, സ്വല്പം തേങ്ങ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് തേങ്ങയുടെ കുത്തലോ അങ്ങനെ ഒന്നുമില്ല. അതും ഒരു രുചിയായി വന്നിട്ടുണ്ട്. നെയ്യ് തീർച്ചയായിട്ടും ചേർക്കണം, അപ്പോഴാണ് അതിനൊരു സോഫ്റ്റ്നെസ്സും ഒരു രുചി കൂടുതലും ഒക്കെ കിട്ടുക. ദേ.
ഇത് കട കടുപ്പമുണ്ടെന്ന് കരുതിയതേ ഒട്ടും രുചിയില്ല.
ഉം.
അതേ
ഉം.
നെയ്യ് നെയ്യ് ചേർത്തോണ്ടായിരിക്കും.
അങ്ങനെ കടുപ്പമില്ല കേട്ടോ. ഉം.
കട്ടി കാണുമ്പോൾ നിങ്ങൾ ഓർക്കും കടുപ്പാന്നത്.
ഒട്ടും കടുപ്പമില്ല.
ഒട്ടുമില്ലത് ചുട്ടെടുത്ത അട, മധുരയില്ലാത്ത അല്ലേ?
ആ അതെ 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 അതെ, നല്ല രസമാണ് കഴിക്കാനായിട്ട്.
എനിക്കിഷ്ടം.
കല്ലിൽ ചുട്ടയട. കുറച്ച് പേർക്ക് ഹായ് പറയാനുള്ളത് നമ്മള് ഓണത്തിന്റെ ഇടയ്ക്ക് നമുക്ക് പറയാൻ പറ്റിയില്ല കേട്ടോ. എല്ലാവരോടും ഒരു സോറി പറയുന്നുണ്ട്. കാരണം ആ ഇടയ്ക്ക് ഷൂട്ടിങ് ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു, അതാണ് കേട്ടോ.
ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു.
അപ്പോ കുറച്ച് പേർക്ക് ഹായ് പറയാനുള്ള ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം പറയാം, സുമി പോൾ, സ്ഥിരം കമന്റ് ഇടുന്ന ആള്.
ആ സുമി പോളിനെ എനിക്ക് ഇതിലൂടെ നല്ല ഫെമിലിയർ ആട്ടോ. പേ സുമി നാടൊന്നും എനിക്കറിയില്ല എവിടെയാന്ന്.
ആ
എപ്പോഴും കമന്റുകൾ വരാറുണ്ട്. സുമി പോളിനൊരു ഹായ് പറയുവാണേ. ഓണത്തിന് മുമ്പ് തരാൻ പറ്റിയില്ല കേട്ടോ.
അതെ.
ഓക്കെ.
രതി വടകര.
രതി ഇല്ലേ?
ആ വടകര വടകര.
അത് കമന്റ് ഞാനങ്ങനെ വടകര, ആ വടകരയുള്ള രതി ഇൻഷ്യലില്ല അല്ലേ?
ഇല്ല.
രതിക്കൊരു ഹായ് കേട്ടോ. ഹായ്.
ഫാത്തിമ സഫൂറ, പാലക്കാട് ജില്ലയിലെ കോഴിക്കരയിലുള്ള ഫാത്തിമ സഫൂറ.
ആ ഇന്നാളെ ഇതിലേക്ക് എഴുതിയേക്കണ ഞാൻ കണ്ടായിരുന്നു. ഫാത്തിമ സഫൂറ, കോഴിക്കോട് കരയിലെ, ആ അല്ല കോഴിക്കോട് പാലക്കാട്, ആ ആ പാലക്കാട് ജില്ലയിലെ കോഴിക്കരയിലുള്ള ഫാത്തിമ സഫൂറയ്ക്ക് ഒരു ഹായ്.
അതെ. ആ, ആ. പാലക്കാട് ജില്ലയിലെ കോഴിക്കര. അതെ അതെ. ആരണ്യ രമേശ്,
ആരണ്യ രമേഷിനൊരു ഹായ്.
ഷൈനി സുരേഷ്,
ആ അത് നമ്മുടെ സ്ഥിരം കാഞ്ഞിരപ്പള്ളിയിലുള്ള ഷൈനി സുരേഷിനൊരു ഹായ്.
സിന്ധു സദാശിവൻ,
സിന്ധു സദാശിവനൊരു ഹായ് തരുവാണേ.
ഗായത്രി മുകുന്ദൻ,
ഗായത്രി മൂന്തൻ അതുപോലെ തന്നെ ഒരു ഹായ് തരുവാണേ.
ലിസമ്മ പോൾ.
ലിസമ്മ, ലിസിയല്ല അല്ലേ?
അല്ല അല്ല, ലിസമ്മ പോൾ.
ലിസം ആ ലിസമ്മ പോളിനൊരു ഹായ് പറയുവാണേ.
ലിസി എന്ന് പറഞ്ഞ ചേച്ചിയും നമ്മുടെ സബ്സ്ക്രൈബർ ആണ് കേട്ടോ.
ലിസി ജേക്കബ് ഫസ്റ്റ് ആദ്യകാല സബ്സ്ക്രൈബേഴ്സിൽ ഒരാളാണല്ലേ, ഒരുപാട് പേരുണ്ട്.
ഉം. ഉം, അതെ. പിന്നെ രാഗി പ്രകാശ്,
രാഗി പ്രകാശിനൊരു ഹായ്.
പുഷ്പ സാജൻ,
പുഷ്പ സാജനൊരു ഹായ്.
ബിജി കണ്ണൂര് കൂത്തുപറമ്പുള്ള ബിജി,
ആ കണ്ണൂര് കൂത്തുപറമ്പുള്ള ബിജിക്ക് ഒരു ഹായ് തരുവാ കേട്ടോ.
സരിത പ്രഭാത്,
സരിത പ്രഭാതിന് അതുപോലെ തന്നെ ഒരു ഹായ് തരുവാണേ.
അനിത,
അനിതയ്ക്കൊരു ഹായ് പറയുവാണേ.
പിന്നെ ശൈലജ എന്ന് പറഞ്ഞ ഒരു ആന്റി
ആ ശൈലജ, അപ്പൊ ശൈലജയ്ക്ക് ഒരു ഹായ് പറയുവാണ്.
സ്ഥിരം കമന്റൊക്കെ ഇടാറുണ്ട് ആന്റി.
ഉവ്വ.
അതാ.
പിന്നെ വേറെ ഒരു കാര്യം ഇതിൻ്റെ കൂടെ പറയട്ടെ. നമ്മുടെ നമ്മുടെ ആദ്യകാല സബ്സ്ക്രൈബറിൽ ഒരാളായ വൈക്കംകാരി Veena K P, Veena K P നമ്മുടെ ആദ്യകാല ഒരു സബ്സ്ക്രൈബറാണ്.
ഉം.
കമൻറ്റിലുണ്ടായിരുന്നോ?
ഉം.
അത് ഞാൻ കണ്ടില്ല കേട്ടോ, അത് തിരക്കൊണ്ട് കണ്ടില്ല. അമ്മ മരിച്ചു പോയി എന്നും പറഞ്ഞ് ഇതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
Mother in law.
Mother in law അല്ലേ? ആ മദർ ഇൻ ലോ മരിച്ചു എന്നും പറഞ്ഞ് ഇതിൽ എഴുതിയിട്ടുണ്ടായിരുന്നെന്ന് മോള് പറഞ്ഞു.
ഉം.
അപ്പം നമുക്ക് ഇപ്പോൾ ഓരോരുത്തർക്കും ഒരേ സമയമാകുമ്പോൾ കൊണ്ടുപോകേണ്ട സമയത്ത് നമ്മളെ കൊണ്ടുപോയിരിക്കും. അതിപ്പോൾ നമുക്ക് അവരുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പം വീണയ്ക്ക് വീണയോട് ഞാനൊരു അനുശോചനം ഇതിലൂടെ പറയുക കേട്ടോ.
അതെ
കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരേ സമയം വെച്ചിട്ടുണ്ട്.
അതെ അതെ.
ആ സമയത്ത് എത്രയായാലും നമ്മൾ പോയിരിക്കും. നമ്മൾ എത്ര വേണ്ടെന്ന് പറഞ്ഞാലും സാധിക്കൂലല്ലോ. അപ്പം വൈക്കം പുള്ളിക്കാരി പണ്ട് നമ്മൾ കൽച്ചട്ടിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ എപ്പോഴും ഓർക്കും, പുള്ളിക്കാരി പറഞ്ഞായിരുന്നു വൈക്കം ക്ഷേത്രത്തിൻ്റെ വടക്കേ നടക്കിൽ കിട്ടുമെന്നാ.
ഉം. ആ.
ഞാനതിൻ്റെ മെമ്മറിയിൽ ഇരിപ്പുണ്ട്, ഒരുപാട് നാൾ മുമ്പ് ഇട്ടതാണ് അത്. പിന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം നീ എവിടെയോ വെച്ച് കണ്ടെന്ന് പറഞ്ഞായിരുന്നു എന്നോട്.
അതെ അതെ.
അപ്പം അങ്ങനെ ഇപ്പം നമുക്ക് അമ്മയുടെ ആത്മശാന്തിക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പം ശരി എന്നാൽ, ഓക്കെ.